ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് യുവാക്കളെ ജീപ്പിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി പിടിയിലായി പൂങ്കോട് മടത്തിൽ പറമ്പ് വിഷ്ണുപ്രസാദാണ് കഴിഞ്ഞ ദിവസം പെരുത്തൽമണ്ണയിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത് അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കാവുങ്ങൽ പുത്തൻപുരയിൽ അഭിലാഷ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അഭിലാഷിനെ റോഡിലൂടെ വലിച്ചു കഴിച്ചത് കാരണം തലയ്ക്കും കാലിനും പരിക്കുണ്ട് വാഹനമിടിച്ച സമയത്ത് കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മംഗലപ്പറമ്പ് സിറാജുദ്ദീൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത് ഇരുവരുടെയും ബൈക്കിലിടിച്ചാണ് പ്രതി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് സിറാജുദ്ദീൻ്റെ ബൈക്ക് ഇരുന്നൂറ് മീറ്ററോളം റോഡിലൂടെ നിരക്കി കൊണ്ടുപോവുകയായിരുന്നു വ്യാഴാഴ്ച രാത്രി പത്തെ മുപ്പതിന് തച്ചങ്ങോട് മരുതങ്ങലിൽ വെച്ചാണ് വിഷ്ണുപ്രസാദ് കാർ യാത്രക്കാരെ വെച്ചത് ഫാബ്രിക്കേഷൻ ജോലിക്കാരനായ അഭിലാഷും സിറാജുദ്ദീനും ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് സംഭവം കാർ യാത്രക്കാരെ തടഞ്ഞ വിഷ്ണുപ്രസാദ് മദ്യലഹരിയിലാണെന്ന് മനസ്സിലായതോടെ യുവാക്കൾ യാത്രക്കാരെ സുരക്ഷിതമായി പറഞ്ഞു വിട്ടു ഇതിന്റെ വിരോധത്തിൽ വിഷ്ണുപ്രസാദ് യുവാക്കളുടെ നേരെ ചീപ്പോ ഓടിച്ച് കയറ്റുകയായിരുന്നു സിറാജുദ്ദീൻറെ ബൈക്ക് തീപ്പൊരി പാറിച്ചാണ് റോഡിലൂടെ നിരക്കിക്കൊണ്ടുപോയത് നേരത്തെ ഒട്ടേറെ കേസുകളിൽ വിഷ്ണുപ്രസാദ് പ്രതിയാണെന്നും വധശ്രമത്തിനുൾപ്പെടെ കേസെടുത്തിട്ടുണ്ടെന്നും പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും അതുകൊണ്ട് ഇനി കൂടുതൽ സമ്പാദ്യം കൂടുതൽ സന്തോഷം കൂടുതൽ ആഘോഷങ്ങൾ എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം ചരിത്ര വിവാഹ് ബ്രൈഡൽ കലക്ഷൻസ് ബൈ ഷോപ്പിംഗ്